ഒരു ചെറിയ വീട് കണ്ടു കേട്ടോ. ഇപ്പോൾ ഇവിടെ ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ പുല്ല് പുല്ലുമുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഓട് ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട് കേട്ടോ, ഒരു വാദ്യോപകരണം. ഇതെന്താണത്?
இது சவுண்ட் அதுக்கு சவுண்டு.
സൗണ്ട്, കടലിൻ്റെ ഒരു സൗണ്ട് പോലെ ഉണ്ടോ?
ம். மெதுவாக.
അപ്പോൾ മെല്ലെ ഓ
மெல்ல மெல்ல.
സെറ്റ്. ഇപ്പോൾ അടുത്തെടുക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി വലുതാണ്. ഇതിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ കണ്ടോ, പിന്നെ സൗണ്ട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. പരമ്പരാഗതമായിട്ട് തലമുറകൾ ഉപയോഗിച്ച് വന്നുകൊണ്ടിരിക്കുന്ന, അവരുടെ ആചാരപ്രകാരം ഉപയോഗിച്ചുകൊണ്ട് വന്നിരിക്കുന്ന. ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് നീലഗിരി ജില്ലയിലാണ്. നീലഗിരി ജില്ലയിൽ കോത്തഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കോത്തഗിരി എന്ന മെയിൻ ടൗണിൽ നിന്നും കുറേ ദൂരം സഞ്ചരിച്ച് നമ്മളിപ്പോൾ ഷോളൂർ മട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോവുകയാണ്, കരിക്കിയൂർ എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിലേക്ക്. വളരെ മനോഹരമായ ഗ്രാമമാണ്. പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത്. എത്ര ബ്യൂട്ടിഫുള്ളാണെന്ന് നോക്കി ഈ ഒരു തേയിലത്തോട്ടം കാണാനായിട്ട്. ഇങ്ങനെ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ വേണം നമുക്ക് കരിക്കിയൂർ എന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാനായിട്ട്. എന്താണ് ഗ്രാമം, എങ്ങനെയാണ് ഗ്രാമം എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തിയതിന് ശേഷം കാണാം. അജിത്താണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. അജിത്ത് തന്നെയാണ് നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നീലഗിരി ജില്ലയിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അജിത് ബ്രോയ്ക്കൊപ്പം ഞാൻ Bibin Thomas. Welcome to B Bro Stories.
നമ്മളങ്ങനെ ഈ മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ ആ ഒരു ഗ്രാമത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. കുറച്ചു ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഇറക്കമായി തുടങ്ങിയിരിക്കുകയാണ്. തേയിലത്തോട്ടങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഇറക്കവും അതോടൊപ്പം തന്നെ ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. തേയിലത്തോട്ടങ്ങൾ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ആദ്യമേ കണ്ട ആ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. ഏകദേശം തേയിലത്തോട്ടങ്ങൾ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ഒരു വഴിയിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത് ഇരുവശങ്ങളിലൊക്കെ ആയിട്ട് കാപ്പിത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങൾ അവസാനിച്ച് കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറേ സ്ഥലങ്ങളിൽ നല്ല കുത്തനെയുള്ള കയറ്റവും നല്ല കുത്തനെയുള്ള ഇറക്കമൊക്കെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്നത്. നമ്മളെന്തായാലും ഇങ്ങനെയുള്ള വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇറക്കം ഇറങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ ഗിയറിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ നല്ല ഇറക്കമാകുമ്പോഴത്തേനും ബ്രേക്ക് ലൈനർ ചൂടായിട്ട് ബ്രേക്ക് കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കുത്തനെയുള്ള ഇറക്കങ്ങളിലെല്ലാം എപ്പോഴും നമ്മൾ ഗിയറിൽ തന്നെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. പല വീഡിയോസിലും നമ്മളിങ്ങനെയുള്ള വഴികളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് കുറച്ച് വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. ഈ കാണുന്ന വീടുകളൊക്കെ ഈ ഒരു കൃഷിസ്ഥലത്ത്, അതായത് തേയിലത്തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ താമസിക്കുന്ന ഇടമാണ്. എന്തായാലും ഈ കാണുന്ന വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ മുന്നിലൂടെ തന്നെയാണ് നമ്മൾ അവസാനത്തെ ആ ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ പോകുന്നത്. എന്തായാലും ടാറിട്ട റോഡിലൂടെ നമ്മൾ കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ടാർ റോഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മൺപാതയിലൂടെയാണ് നമ്മുടെ യാത്ര. ഇവിടെ വഴി അല്പം മോശമാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുവശത്തായിട്ടും കാപ്പിത്തോട്ടങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവിടെ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത് കാപ്പിയാണ്. കാപ്പി, കുരുമുളക്, തേയില ഇതൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ വന്ന വഴികളിൽ ഏറ്റവും കൂടുതൽ കണ്ടത്. ഇത് തന്നെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ദേശത്തിൻ്റെ വരുമാന മാർഗവും. കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൺപാതകൾ തീർന്നിട്ട് കോൺക്രീറ്റ് വഴികളായി. കോൺക്രീറ്റ് വഴികൾ ഇടയ്ക്ക് മാറിയിട്ട് മൺപാതകളാകുന്നുണ്ട്. വളരെ മോശമായ സ്ഥലങ്ങളിൽ മാത്രം അവർ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കയറ്റമൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറേ ഭാഗങ്ങളിൽ കാടാണ്. കാടിനുള്ളിലൂടെയാണ് നമ്മൾ കടന്നു പോരുന്നത്. ആനയും കാട്ടുപോത്തും അങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു കാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറേ സ്ഥലങ്ങളിൽ ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളിൽ വനപ്രദേശങ്ങളാണ്. അങ്ങനെ കൃഷിസ്ഥലവും വനപ്രദേശമൊക്കെ കടന്നിട്ടാണ് നമ്മൾ ആ ഒരു ഗ്രാമത്തിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വഴി വലതുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാം. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് എവിടെയെങ്കിലും വാഹനം ഒതുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വാഹനം ഒതുക്കിയിട്ട് താഴത്തേക്കുള്ള വ്യൂ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
നമ്മളിപ്പം സൈഡിൽ വാഹനം പാർക്ക് ചെയ്ത് ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭവാനി സാഗർ ഡാമിൻ്റെ റിസർവെയറാണ് നമ്മൾ ആ താഴെ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല. കാരണം നല്ല ഗ്ലെയർ ആ ഒരു വെള്ളത്തിലേക്ക് അടിച്ചിട്ട് അവിടെ നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് ക്യാമറയിൽ പകർത്താനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ കണ്ണുകൾ കൊണ്ട് ഒരുവിധം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ട് സമയങ്ങളിൽ സൂര്യൻ അധികം പ്രകാശിക്കാത്ത സമയത്താണെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ആ ഒരു വിഷ്വൽ എടുക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് ആ ഒരു മനോഹരമായ ആ ഒരു വ്യൂ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്കിനി ബാക്കി യാത്ര തുടരാം.
നമ്മൾ ഇവരുടെ ഗ്രാമത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് കണ്ട ഒരു കാഴ്ചയാണ് രണ്ട് മൂന്ന് കാട്ടുപോത്തുകൾ ഈ ഗ്രാമത്തിലുള്ളവരുടെ കൃഷിസ്ഥലത്ത് പുല്ല് മേയുന്നത്. ഇനി അധികം ദൂരമില്ല ഈ ഒരു ഗ്രാമത്തിലേക്ക്. വളരെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കൃഷിസ്ഥലം. ആ കൃഷിസ്ഥലത്താണ് ഈ കാട്ടുപോത്തുകൾ നിന്ന് പുല്ല് മേയുന്നത്.
അപ്പോൾ ഇതാ നമ്മളങ്ങനെ കരിക്കൂർ എന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം ഇവിടെ ഒരു ആദിവാസി ഗോത്ര സമുദായങ്ങൾ താമസിക്കുന്ന ഒരിടമാണ്. ആ ഒരിടത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇരുളർ എന്ന ഗോത്ര സമുദായക്കാരാണ് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. അവരുടെ ഊരിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു ഗ്രാമത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ ഏറ്റവും അധികം ആകർഷിച്ചത് ഇവരുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള വീട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. താമസിക്കുന്നില്ല, ഇവിടെ മുഴുവനും കുറേ വാദ്യ ഉപകരണങ്ങൾ അവർ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഈറ്റ കൊണ്ടും മുള കൊണ്ടൊക്കെയാണ് ഇവർ ഈ പറയുന്ന വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പലതരത്തിലുള്ള വാദ്യോപകരണങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഡ്രംസ് ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ വീണയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ മുള കൊണ്ട് തന്നെ അവരുണ്ടാക്കിയിരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന വീണ അദ്ദേഹത്തിന് വായിക്കാൻ അറിയില്ല. ബാക്കിയല്ല ഈ പറയുന്ന ഡ്രംസും അതോടൊപ്പം തന്നെ വേറെ കുറേ ഐറ്റംസ് ഇരിപ്പുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ അതും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വായിക്കാൻ അറിയാമെന്ന് പറഞ്ഞു. ഇത് ഉണ്ടാക്കി മാത്രം വെച്ചിട്ടേ ഉള്ളൂ. ഇവരുടെ ഉത്സവങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു വീണ ഉപയോഗിക്കാറുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇവിടുത്തെ മുതിർന്ന ആൾക്കാരൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. പരമ്പരാഗതമായിട്ട് തലമുറകൾ ഉപയോഗിച്ച് വന്നുകൊണ്ടിരിക്കുന്ന, അവരുടെ ആചാരപ്രകാരം ഉപയോഗിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു വീണയാണ്. അതിൻ്റെ ഒരു മെത്തേഡൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മുടെ നാട്ടിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള വീണയുടെ ഒരു ശൈലിയൊന്നുമല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വീണ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടുകളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അതും ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇവർ പുറത്തു കൊണ്ട് വിൽക്കാറുണ്ട്. കോത്തഗിരി ഭാഗത്തേക്കൊക്കെ കൊണ്ട് അവർ വിൽക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഊരിൽ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. എന്തായാലും വളരെ യാദൃശ്ചികമായിട്ട് വന്നപ്പോഴേ കണ്ട ആ പഴയ വീട് കണ്ടപ്പോൾ അതിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു നല്ല മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ള പരമ്പരാഗതമായിട്ടുള്ള വീടുകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പല ആദിവാസി ഊരുകളിലൂടെ നമ്മൾ പോയെങ്കിലും നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ ഇപ്പോൾ വളരെ വിരളമാണ് കാണാനായിട്ട്. എന്തായാലും ഈ ഒരു ഊരിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഈ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. എന്നിട്ട് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ഈ ഒരു വാദ്യ ഉപകരണത്തിൻ്റെ പേരൊക്കെ. അവരവരുടെ ഭാഷയിലായിരിക്കും പറയുക, നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അവരത് ഉപയോഗിച്ച് ശീലിച്ചുകൊണ്ട് നമുക്ക് തമിഴോ അല്ലെങ്കിൽ മലയാളമോ ഇംഗ്ലീഷോ ഒക്കെ നമുക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിരിക്കില്ല. കാരണം അവരുടെ ഒരു ഭാഷ തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എന്താണെന്നുള്ളത് ഇതുണ്ടാക്കിയ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അണ്ണ വണക്കം.
ம் சிவா கணேஷ்.
അണ്ണ പേര്? ശിവഗണേഷ്. ഇங்கே ஊர் தான்.
இந்த ஊர்.
சரி சரி. இங்கே என்ன பண்ணிட்டு இருக்கீங்க எல்லாம்?
எல்லாம் மியூசிக் பொறுத்தா இருந்துச்சு.
இந்த மாதிரி மியூசிக் இன்ஸ்ட்ருமெண்ட்ஸை பண்ணிட்டு இருக்கீங்க.
மியூசிக் ஆ அப்புறம்
ஓகே. இது வந்து என்ன என்ன சொல்லு இந்த இன்ஸ்ட்ருமெண்ட்டு?
இது வீணை.
வீணா.
ம் வீணை மாதிரி வீணை.
வீணை மாதிரி. <laughs> சரி சரி. இப்போ வீணை ஷேப் வந்து இது இது இங்கே இங்கே தான் இங்கே இது எதுக்கு யூஸ் பண்ணுறது?
இங்கே இதுங்க
இங்கே வீணை பாரம்பரியமாയിട്ട് தான் பாரம்பரியமாയിട്ട് തന്നെ யூஸ் பண்ணிட்டு இருக்கேன்.
வீணை பண்ணலாம். ஆ பாருங்க,
ஓகே. இது வந்து ட்ரம்ஸ்.
இது ட்ரம்ஸ்.
அது எப்படி போடுவது சவுண்டு?
சவுண்ட் இப்படி அடிக்கும் பால் வச்சு.
ஓ, இந்த மாதிரி.
ம்
ஓ, இது வந்து எப்போ இது யூஸ் பண்ணாரு? இந்த திருவிழா இங்கே ஃபெஸ்டிவல் ஃபெஸ்டிவல் வந்துருந்த டைமில் இது யூஸ் பண்ணிடும்.
திருவிழாவுக்கு அந்த டைம் யூஸ் பண்ணி
ஓகே. அப்போ இது டிஃப்ரெண்ட் டிஃப்ரெண்ட் ஆகிட்டு அது
டிஃப்ரெண்ட் ஒவ்வொரு மியூசிக் இது ஒவ்வொரு டியூன் டியூன் இது வேறு ஒரு டியூன் இருக்கும்.
ഓരോ മ്യൂസിക്കും ഓരോ ഒരു ട്യൂണ് தான். ഓ, ഓരോ ഐറ്റംസും ഓരോ ട്യൂണ് தான். ഓക്കെ ഓക്കെ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം മുള കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഓരോ ട്യൂണാണ്. പ്രത്യേകിച്ച് ഉണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കൊട്ടുമ്പോഴത്തേനും ഇതിന് ഒരു ട്യൂണാണ്. ഇപ്പോൾ അടുത്തെടുക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി വലുതാണ്. ഇതിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ കണ്ടോ, പിന്നെ സൗണ്ട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇതിങ്ങനെ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മുളയിൽ തീർത്ത ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് ഇങ്ങനത്തെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വീണ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇത് വായിക്കാൻ അറിയുന്ന ആൾക്കാർ ഇവിടെ ഇപ്പോൾ നിലവിലില്ല, അല്ലെങ്കിൽ നമുക്കത് വായിപ്പിക്കായിരുന്നു. ഇവിടെ ഡ്രംസ് ഇരിപ്പുണ്ട്. ഇതും ഉണ്ടോ, ഇതെല്ലാം വന്ന് തിരുവിഴായ്ക്ക് തിരുവിഴായ്ക്ക് മട്ടന്താ.
ம் திருவிழாவுக்கு மட்டும்தான் சேல் இல்லை, அது மட்டும் தான் சேல்.
ഇത് സെയിൽ പണമില്ല, സെയിലില്ല. ഇത് മട്ടന്താ സെയിൽ വി ഓ ശരി ശരി ശരി.
இது பாரம்பரிய கலாச்சாரம்.
ഇത് പാരമ്പര്യമായിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ഡ്രംസൊക്കെ. അവർ അത് നമുക്ക് കാണുമ്പോൾ അറിയാം. ഇത് എന്നാ തോല് വെച്ചത് മേക്ക് പണിട്ടൊക്കെ?
ஆட்டுத்தோல் மாட்டுத்தோல்.
ആട്ടുതോലും മാട്ടുതോലുമാണ്. ശരി, ആടും തോലും അതോടൊപ്പം തന്നെ നമ്മുടെ മാടുകളുടെയൊക്കെ തോല് വെച്ചിട്ടാണ് ആ ഒരു ഡ്രംസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് പഴക്കം ചെന്നതാണെന്നുള്ളത് നമുക്കിവിടെ നിന്ന് തന്നെ നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇദ്ദേഹമാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് കൂടകൾ.
ஆ சரி கூட கோத்தாரி போவோம்.
കൂടകൾ സെയിൽ പണിടും. അതെങ്കിൽ പോയിടും, കൊത്ത കൊത്തഗിരിയൊക്കെ പോയിടും.
இங்கே ஊரில் உள்ள வாங்குவோம்.
ഊരിലുള്ളവർ വാങ്ങിടും.
அவங்க
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പം ഇங்கே ഊരിൽ എന്നാ യൂസ് പണിത് വാങ്ങിയിട്ട്?
அவங்க தினை விதிக்கிறது,
ആ ഹാ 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 തെന തെന ഓ സ്വാമിക്കൊക്കെ കോവിൽ പോകുമ്പം இந்த മാതിരി ഇത് കൂടെ വാങ്ങിയിട്ട് പോയിടും.
சாமி கோயிலுக்கு எடுத்து போகிறதுக்கு எடுத்து போகிறது.
ഓ ശരി ശരി. അപ്പോൾ സ്വാമിക്കുള്ള എന്തെങ്കിലും പൂജാവസ്തുക്കളൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ ഈ ഒരു കൂടകളൊക്കെ ഇവിടെയുള്ള ഗ്രാമവാസികൾ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ വേറെ ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട് കേട്ടോ, ഒരു വാദ്യോപകരണം. ഇതെന്താണിത്?
இது சவுண்டு, அதுக்கு சவுண்டு.
സൗണ്ട്, കടലിൻ്റെ ഒരു സൗണ്ട് പോലെ ഉണ്ടോ?
ஆ மெதுவாக மெல்ல மெல்ல.
അപ്പോൾ മെല്ലെ. ഓ സെറ്റ്. ആ തിര ഇരയ്ക്കുന്ന പോലത്തെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. സംഭവം കൊള്ളാം. വേറെ ഏതാ ഇത്? എന്താ இந்த മാതിരി அப்படி ചെയ്തിരിക്കാം.
ஆ அப்படியே செஞ்சுக்கலாம். அப்படி ஆ
എനിക്കത് വായിക്കാറില്ല, അതുകൊണ്ട് വെറുതെ ചുമ്മാ നോക്കിയതാണ് കേട്ടോ. എന്തായാലും നമ്മൾ കാണാത്ത ഒരുപാട് വാദ്യോപകരണങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാനായിട്ട് സാധിച്ചു. ഇവരുടെ ആചാരപ്രകാരമുള്ള വാദ്യോപകരണങ്ങളും അതോടൊപ്പം തന്നെ അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചു കേട്ടോ. അതുകൂടാതെ പിന്നെ ഓടക്കുഴലുണ്ട് കേട്ടോ. ഇതാ മറ്റൊരു ഓടക്കുഴലാണ്. ഇത് വായിക്കാൻ അറിയെങ്കിലും അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് വായിക്കുന്ന ഒരാളുണ്ട് ഇവിടെ, പക്ഷേ അദ്ദേഹം ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത് എപ്പടി ഇത് ഇത് ഇതെന്നാ വെച്ചത്? ഇത് വന്ന് ഓ ഇങ്ങനെ, ഓ ഇന്ത മാതിരി.
அது டேரெக்டாக இப்படி. ஆ
ഓ ശരി ശരി. അപ്പോൾ ഇതിലെ ഊതി കഴിഞ്ഞ് ഇങ്ങനെ ഇന്ത മാതിരി നാദസ്വരം മാതിരി.
ஆ அது அப்படி வந்து இப்படி இருக்கலாம்.
ഓ രണ്ട് രീതിയിലും യൂസ് പണലാം.
ஆ
ഓ ഇതൊരു ഇവിടെ ഒരു അടപ്പൊക്കെ വെച്ചിട്ടുണ്ട്, അത് സൗണ്ട്.
அது சவுண்டு டேரெக்டாக இருக்கும்.
ഓ ഹോ ഹോ ആ ശരി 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 ശരി. ഇത് രണ്ട് രീതിയിലും ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. ഇങ്ങനെയും പറ്റും, പിന്നെ ഇങ്ങനെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് വായിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതേപടി തന്നെ ഇവിടെ വെച്ചേക്കാം. ഒരുപാട് കാര്യങ്ങൾ എന്തായാലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ റേറ്റ് എവിടെ വന്നിട്ട് ഇതൊക്കെ?
இதுக்கு ஆயிரத்தி பதினஞ்சாயிரம் வருது.
പതിനയ്യായിരം വരും.
ஆ கொடுத்துருக்கோம்.
ഓ ശരി ശരി. അത് വന്ന് എല്ലാമേ ആയിരം രൂപ.
இது ஆயிரம் ரூபாய்க்கு. ஆயிரம் ரூபா.
ഓ ശരി. എന്ത് കൂടകളൊക്കെ വന്ന്
கூட இருக்கிறது முந்நூறுரூவா, இரநூறுவா, இரநூறுவா, இரநூறு.
മുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് രൂപ.
ஆ
ഓക്കെ ഓക്കെ. ഇരുന്നൂറ് മുന്നൂറ് രൂപയാണ് കൂടുകൾക്ക്. പിന്നെ ഈ കാണുന്ന ചെറിയ വാദ്യോപകരണങ്ങൾക്കൊക്കെ ആയിരം രൂപയും പിന്നെ വീണ കിട്ടണമെങ്കിൽ അതുപോലെ ഉണ്ടാക്കി തരും അവർ, ഉണ്ടാക്കി തരണമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പതിനയ്യായിരം പതിനഞ്ചായിരം.
ஆ பதினஞ்சாயிரம்.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ അദ്ദേഹം ഉണ്ടാക്കി കൊണ്ട് തരുന്നതായിരിക്കും. കോത്തഗിരി ഭാഗത്തൊക്കെ സെയിലുള്ളതല്ലേ?
ஆ சரி
Kothagiri ഭാഗത്തേക്ക് അവർ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വൈകിട്ട് വിളിച്ചിട്ട് നാളെ രാവിലെ എനിക്കൊരു വാദ്യോപകരണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റില്ല. അവർ ഓർഡർ എടുത്തിട്ട് പിന്നീട് ഇവരിവിടുന്ന് അവിടെ കൊണ്ടുതരാനുള്ള ഒരു സമയം പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൗതുകം പോലെയൊക്കെ നമുക്ക് വീട്ടിൽ വെക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം ഈ പറയുന്ന രീതിയിൽ നമുക്ക് അതൊരു കൗതുകമായിട്ട് പറയാം. നമുക്ക് ഇരുളർ എന്ന ഗോത്ര സമുദായക്കാർ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളതെന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും പിന്നീടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, നന്ദി അന്നേ.
நன்றி.
ആ ശരി. അങ്ങനെ എന്തായാലും അദ്ദേഹത്തിൻ്റെ വാദ്യോപകരണങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ പരമ്പരാഗതമായിട്ടുള്ള വീടൊക്കെ കണ്ടതിന് ശേഷം നമ്മളിത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നോക്കിയാലും വളരെ മനോഹരമായ പഴയ പാരമ്പര്യമായിട്ടുള്ള ഒരു വീട് നമുക്ക് കാണാം. ഇതും ഈ പറയുന്ന രീതിയിൽ ഓട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ തകര ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ താഴെ മഡാണ്. നമ്മൾ ആദ്യം കയറിയ വീട്ടിൽ പുല്ല് മേഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അവർ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, തകര ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം പുല്ലിൻ്റെ ലഭ്യത ഇപ്പോൾ വളരെ കുറവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ ഒരു പരമ്പരാഗത വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മഴക്കാല സമയങ്ങളിൽ വെള്ളം അകത്തേക്ക് വീഴും, അത് അവർക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് അവർ ആ ഒരു ഷീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷെഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇദ്ദേഹം ഈ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു വീടിനുള്ളിലേക്ക് കയറിയപ്പോഴത്തേനും നല്ല തണുപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് ചാണകവും അതോടൊപ്പം തന്നെ ഈ ഒരു ചെളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. പഴയ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് വളരെ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള വീടുകളിലേക്ക് കയറുമ്പോഴത്തേനും മനസ്സിന് വളരെ ഒരു സന്തോഷം തന്നെയാണ്. ഇനി എന്തായാലും നമുക്ക് കുറച്ചുകൂടി ദൂരം മുന്നോട്ടൊക്കെ നടക്കാം. ഇവിടെ കുറേ വീടുകളുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടി നടന്ന് ഈ ഗ്രാമത്തിലെ ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. ഇതാ നമ്മൾ ഇപ്പോൾ ഇവരുടെ ഊരിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പം പുതുസ കിട്ടിയ വീടുതാ പഴസ, ഇത് വന്ന് പുതുസ കീഴെ എല്ലാമേ പഴസ.
இல்லை பழசு தான். ஆ இது இது புதுசு. மீதியெல்லாம் பழசு.
എவ்வளோ നാളായിച്ച്?
எண்பது எண்பதில் கட்டு, ஆயிரத்தி தொள்ளாயிரத்தி எண்பதில் கட்டணும்.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെട്ടിയ വീടുതാ.
ஆ
ഓ ശരി ശരി. അപ്പം മുന്നാടി അതിന് മുന്നാടിയൊക്കെ പുള്ളി വീടുതാ அந்த மாதிரி சேம் தான்.
ஆ புல் வீடு, புல் வீடு அந்த மாதிரி தான் சேம்.
ஓ இப்போ நீங்கள் மட்டும்தான் அங்கே மாதிரி வச்சுட்டு இருக்கேன்.
அது பால் அழியக்கூடாதுன்னு யாருக்கு பசங்க தெரியாது, அதனால் அதை கட்டி வச்சுருக்கேன்.
ஓ சரி சரி. தெரியாது. நல்லா இருக்கு.
ஆ
അതായത് അദ്ദേഹം പറഞ്ഞ വലിയൊരു കാര്യമാണ് കേട്ടോ. വരുന്ന തലമുറകൾക്ക്, കുട്ടികൾക്കൊന്നും ജീവിതത്തിൽ ഇനി അത് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന രണ്ട് വീടും അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം അതുപോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെയൊക്കെ പുതിയ വീടുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്ന വീടുകൾ മുതൽ മുന്നോട്ടുള്ള വീടുകൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ താഴേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ വീടൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ കാണണം. അങ്ങോട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം അതെങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും പതുക്കെ താഴേക്ക് ഇറങ്ങാം, കിളപ്പൂടാം. ശരി. ഈ കാണുന്ന ഇവരുടെ ചെറിയൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ ഈ പറയുന്ന രീതിയിൽ സോളൂർ മഠത്തിൽ നിന്ന് ഒരു നേഴ്സ് രാവിലെ വരും, പിന്നെ വൈകിട്ട് അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നതാണെന്ന് പറയുന്നത്. എന്തെങ്കിലും ചെറിയ രോഗങ്ങൾ, പനി, ജലദോഷം, തുമ്മൽ, അങ്ങനെയുള്ള ചെറിയ രോഗങ്ങൾക്കുള്ള ഒരു ചെറിയൊരു ഡിസ്പെൻസറി ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ സമീപിക്കാം. ഇപ്പോൾ എന്തായാലും ഇത് അടച്ചിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന നേഴ്സ് തിരിച്ചു പോയി. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ താഴേക്ക് ഇറക്കാം.
இதெல்லாம் ஃபுல்லாக கல் வீடு தான் எண்பதில் கட்டினது.
ഓ, ഇതൊക്കെ എന്താ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെട്ടിയ വീട് ഇത്.
எண்பதில் கட்டினது. ஆ இல்லை, கல்லுலே கட்டினது.
ഓ ആ
கல்லுலே கட்டி சிமெண்ட் மட்டும் போட்டு ஆ கவர்மெண்ட்.
ഓ കല്ലിൽ മട്ടം താ. ഓ, കല്ലിൽ കെട്ടി സിമെൻറ്റ് പോട്ട്.
ஆ போட்டு
ഓ ശരി ശരി. അപ്പോൾ ഈ കാണുന്നൊരു വീട് അന്നത്തെ കാലത്ത് കല്ലിൽ കെട്ടിയിട്ട് സിമെൻറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നൊരു വീടാണ്. കുറേ പഴയ വീടാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പണിത വീട്.
ஆ எண்பது இதெல்லாம்.
ഓ, ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പണിത വീടുകളാണ്.
ஆ
ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാകും കുറേ പഴയ വീടുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പണിത വീടുകളാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. കുറച്ച് വീടുകൾ മാത്രമേ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് അതാ അതായത് പുതുസാ വീട് കെട്ടരുത്.
ம் கட்டுறேன், புதுசாக கட்டுறேன். ம்
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അവർക്ക് ഭാവിയിലേക്ക് വരും കാലങ്ങളിലൊക്കെ പുതിയ വീടുകളൊക്കെ കെട്ടിക്കൊടുക്കും. അന്നേരം ഈ പഴയ വീടുകളൊക്കെ മാറി പുതിയ വീടുകളൊക്കെ ആകുന്നതാണ് ഇവിടെ.
வாங்கடா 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 வாங்கடா. சரி வா போலாம் வாய். அக்கா குறிக்கா இருக்காரு. ஆ
അപ്പോൾ എന്തായാലും ആ വീടുകളൊക്കെ കണ്ട് കുറച്ചുകൂടി ഇങ്ങനെ നടന്ന് താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഒരു ചെറിയ വീട് കണ്ടു കേട്ടോ. ഇത് ഇങ്ങനത്തെ വീടുകളായിരുന്നു ആദ്യകാലങ്ങളിൽ. ആദ്യകാലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പ്. ഇപ്പോൾ ഇവിടെ ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ പുല്ല് പുല്ലുമുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഓട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. ആ സമയത്ത് പുല്ല് ഉപയോഗിച്ച് ഈ ഒരു പൊക്കം ഉള്ളായിരുന്നതാണ് നമ്മുടെ കൂടെ വന്ന ചേട്ടൻ പറഞ്ഞത്. ഈ ഒരു പൊക്കത്തിലാണ് അന്നത്തെ വീടുകളുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല. ഇപ്പോൾ കോഴികളെ ആടുകളെയൊക്കെ വളർത്തുകയാണ്. ഇവർക്ക് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഗവൺമെൻറ് പുതിയ വീട് വെച്ചു കൊടുത്തു. അന്നേരം ഈ സ്ഥലത്ത് നിന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. എന്തായാലും അന്നത്തെ കാലത്തെ ഒരു വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആടുമാടുകളൊക്കെയാണ് ഇതിനകത്ത് വളർത്തുന്നത്. വളരെ ചെറിയ വീടാണ് കേട്ടോ. ഇതിനകത്തേക്ക് കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കുനിഞ്ഞ് വേണം പോകാനായിട്ട്. പല ആദിവാസി ഊരുകളിലും നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനത്തെ വീടുകളൊക്കെ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ വീടിനുള്ളിലേക്കൊക്കെ പ്രവേശിച്ചിട്ടുണ്ട്. ആ വീടുകൾക്കൊക്കെ കുറച്ചുകൂടി ഉയരമുണ്ടായിരുന്നു. ഈ വീട് എന്തായാലും കുറച്ചുകൂടി താഴ്ന്നാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ വാതിലും അതുപോലെ തന്നെ താഴ്ന്നാണ് ഇരിക്കുന്നത്. നല്ലപോലെ കുനിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും പത്തൊൻപത് വർഷം പഴക്കമുള്ളൊരു വീട് നമുക്ക് ഈ ഒരു ഊരിൽ വന്നു കഴിഞ്ഞപ്പം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു ചെറിയ വീടൊക്കെ കണ്ടതിന് ശേഷം ദാ നമ്മളിങ്ങനെ ഇവരുടെ കൃഷി സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കാപ്പിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കാപ്പിക്കുരുവൊക്കെ ഇപ്പം നിലവിലില്ല, ഇപ്പോൾ സീസണല്ല, അതുകൊണ്ട് തന്നെ കാപ്പിക്കുരുകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. കാപ്പിയാണ് മെയിനായിട്ടും ഇവിടെ കൃഷി ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ട് വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു നല്ല വ്യൂ കാണാനായിട്ട് സാധിക്കും. ഈ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ എൻ്റെ പുറകിലൊരു വീടുണ്ട്. ആ വീടിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച എന്താണെന്നുള്ളത് കുറച്ച് താഴേക്ക് എത്തിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവരുടെ കൃഷി സ്ഥലങ്ങൾ. ഇവിടെ പ്രധാനമായിട്ടും കാപ്പി, കുരുമുളക്, അതോടൊപ്പം തന്നെ പഞ്ഞിയുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഇലവ് ഇലവ് മരം എന്നൊക്കെ പറയും, പഞ്ഞിമരം. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഉപജീവന മാർഗ്ഗവും. പ്രധാനമായിട്ടും ഇങ്ങ എന്നാ വേല പണിട്ടിരിക്കുക? അപ്പുറം സ്വന്തം തൊട്ട വേല, കാപ്പി, കാപ്പി മട്ടം എന്താ വേറെ ഏതാ ഇരിക്കാ?
தோசை வந்து தோட்டம் வேலை இல்லைன்னா காப்பி காப்பி குருமிளகு பீன்ஸ் போடுவாங்க.
കുരുമുളക് അതുതാ, ബീൻസ് പോട്ടിരും.
பீன்ஸ் காங்கிரீட் வேலை வெளியே தான் போய் செய்யணும்.
ഓ ശരി ശരി. ഓ കോൺ വേറെ വർക്കും പോയിടും.
ஆமாம்.
ചിന്ന ചിന്ന കൂലിപ്പണിക്ക് പോരും.
கூலி பணி பண்ணி
ഓ, അതായത് ചെറിയ ചെറിയ ജോലികൾക്ക് വേറെ പുറത്ത് പോകും. അതായത് ഇപ്പം നിലവിലിപ്പോൾ കണ്ടല്ലോ ഇവിടെ കാപ്പിക്കുരുവോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഓഫ് സീസണിൽ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് മറ്റ് തോട്ടങ്ങളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യും, അതല്ലെങ്കിൽ കൂലിപ്പണിക്കൊക്കെ പോകും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും വളരെ മനോഹരമായൊരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുന്നിൻ ചെരുവ്. ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ ചെരുവിലായിട്ടാണ്. ഈ ഒരു കുന്നിൻ്റെ ചെരുവിലായിട്ടാണ് ഇവരുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു മല നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണെന്നുള്ളതല്ലേ, അവാ കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നമ്മൾ നല്ല മനോഹരമായ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിയിൽ കണ്ട അതേ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടെ അടുത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. താഴേക്ക് ഇറങ്ങും തോറും നമുക്കത് കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. ഒരു രക്ഷയില്ല കേട്ടോ, എൻ്റെ അമ്മോ, അടിപൊളി സ്ഥലം, നല്ല ഇറക്കം തടം. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭവാനി സാഗർ ഡാമിൻ്റെ ആ ഒരു റിസർവെയർ കുറച്ചുകൂടെ നന്നായിട്ട് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഇതിൻ്റെ മുകളിലായിട്ടാണ് ഇവരുടെ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ആ വീട്ടിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ ഭവാനി സാഗർ ഡാമിൻ്റെ ആ ഒരു റിസർവെയറും അതോടൊപ്പം തന്നെ ഈ മനോഹരമായ ഒരു വ്യൂവും. ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേനും ഇദ്ദേഹം പറയുകയുണ്ടായി, ഇവർ തേനെടുക്കാനൊക്കെ പോകുന്നത് ഇങ്ങനെ താഴെ കൂടെ അങ്ങ് പോകുമെന്ന് പറഞ്ഞു. ഈ പാറയുടെ അടിയിൽ തേനീച്ച കൂട് കൂട്ടിയിട്ട് തേൻ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തേനൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇവർ വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ അവർ പുറത്തൊക്കെ വിൽക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ കൃഷിയും കാര്യങ്ങളും, തെന തെനയുടെ കൃഷിയൊക്കെ இங்கே இருக்குது, கீழே தான் இருக்குது.
தென்னை சாமை தென்னை எல்லாம் ம் ம் காட்டு.
அது காட்டு காட்டு காட்டுக்குள்ளே இருக்குது. நீங்கள் விவசாயம் பண்ணதല്ലേ?
இல்லை, விவசாயம் நாம விவசாயம் பண்ணோம்.
நீங்கள் விவசாயம் பண்ணிட்டு. ഓ ഓക്കെ. ഇത് എപ്പടി പോയിടുங்க?
இது ஃபுல்லாகவே நடந்து போவோம்.
വളരെ ഇങ്ങനെ നടന്നു പോകും.
ம் இந்த வழியாக நடந்து போவோம்.
എൻ്റെ പൊന്ന്, എന്ത് പോലെ പോയിടും.
ஆ
വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളോർക്കും നിസ്സാരമായിട്ടങ്ങ് ഇറങ്ങി പോകാമെന്ന്, വലിയ കൊക്കയാണ്. അപ്പോൾ അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ താഴെ കൂടെ ഇറങ്ങി പോയിട്ടാണ് അവിടെ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ തെനയൊക്കെ ഉണ്ട്, തെന ഇവർ കൃഷി ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഭക്ഷണത്തിനായിട്ട് തെന ഒക്കെ ഉപയോഗിക്കാറുണ്ട്. തെന, രാഗിയൊക്കെ നമ്മൾ പല ഊരുകളിലും പോകുമ്പോൾ കണ്ടിട്ടുണ്ട് അവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും തെനയും കാര്യങ്ങളൊക്കെ അവർ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടെങ്കിൽ മാത്രമേ താഴേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവരൊക്കെ സ്ഥിരം പോകുന്നതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയത്. ആ ഒരു മനോഹരമായ കാഴ്ച കണ്ടതിന് ശേഷം നമുക്കിനി തിരിച്ച് നടക്കാം. അങ്ങനെ കുറച്ചുകൂടി ദൂരം നടന്ന് കുറേ വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തു കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ത ഊരിൻ്റെ ഇടം സാമിയാർ സാമിയാർ കുടൽ.
சாமை குடல் குடல்
ഓക്കെ, സാമിയാർ കുടൽ എന്നാണ് ഈ ഒരു ഊരറിയപ്പെടുന്നത്. ഇതാണ് ഇവിടുത്തെ അവസാനത്തെ വില്ലേജ്. ഇവിടെ ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കാടാണ്. അങ്ങേ ഏരിയ കോയമ്പത്തൂർ, ഇന്ത സൈഡ് ഈറോഡ്, രണ്ട് മാവട്ടം ഇருக்கு.
கோயம்புத்தூர், ஈரோடு. ஆ
ഓക്കെ, അതായത് രണ്ട് ജില്ലയുണ്ട്. ഒന്ന് ഈറോഡ് ജില്ലയുണ്ട്, അതോടൊപ്പം തന്നെ കോയമ്പത്തൂർ ജില്ലയുണ്ട്. അങ്ങനെ രണ്ട് ജില്ലകൾ തിരിയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രണ്ട് രണ്ട് മലയാണ്. ഇവിടെ ഈ പറയുന്ന രീതിയിൽ കുറച്ച് കുടുംബങ്ങളുണ്ട്. ഏകദേശം എത്ര എവ്വളോ കുടുംബം? മുപ്പത് കുടുംബം. ഓക്കെ, ഏകദേശം ഒരു മുപ്പത് കുടുംബങ്ങൾ ഇവിടെയും താമസിക്കുന്നുണ്ട്. നമ്മൾ അവിടെ കണ്ടതുപോലെ തന്നെ വീടുകളൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. ഷീറ്റ് മേഞ്ഞും അതോടൊപ്പം തന്നെ പഴയ രീതിയിലുള്ള വീടുകളൊക്കെ നമ്മൾ അവിടെ കണ്ടല്ലോ, അതുപോലത്തെ വീടുകളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് അവരുടെ വീടുകളിലേക്കൊക്കെ വരികയാണ് കേട്ടോ. പിന്നെ ഇവിടെ കൃഷി സ്ഥലങ്ങളൊക്കെ വ്യവസായം പണിത് ഇടക്കിടക്ക് ആ ഇവിടെയും വ്യവസായം ചെയ്യുന്ന സോറി ഇവിടെയും ഈ പറയുന്ന കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പഞ്ഞി, അതോടൊപ്പം തന്നെ കാപ്പിക്കുരു, കുരുമുളക് ഇതൊക്കെ തന്നെയാണ് ഇവിടെയും കൃഷി ചെയ്യുന്നത്. കാപ്പിയുടെ ഒക്കെ ഒരുപാട് തോട്ടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഊരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരു ഊരും കൂടെ കാണാനുണ്ട്. നമ്മളവിടെ വണ്ടി നിർത്തിയില്ല. അവസാനത്തെ ഊര് കണ്ടതിന് ശേഷം അവിടെ പോയിട്ട് അതോടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയും കുറേ കുടുംബങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. എന്താ ഊരുത് പേരിന്?
பங்களாப்படி.
ബംഗ്ലാപ്പടി. ബംഗ്ലാപ്പടി ബംഗ്ലാപ്പടി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്.
பங்களாப்படி
ഇവർക്കിവിടെ ഒരു സ്റ്റോറുണ്ട്. സ്റ്റോറിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് പെർമിഷൻ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അവിടെ ഈ പറയുന്ന ഇവരുടെ കാപ്പിക്കുരുവും അതോടൊപ്പം തന്നെ കുരുമുളക്, തേന, ചാമ ഇതൊക്കെ അവർ കൃഷി ചെയ്യുന്നത് ചാക്കിലാക്കി നിറച്ച് ഇവിടെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ജീപ്പിലൊക്കെ കയറ്റി കോത്തഗിരി അതോടൊപ്പം തന്നെ മേട്ടുപ്പാളയം ഭാഗത്തേക്കൊക്കെ പോകുക എന്നാണ് പറയുന്നത്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഊരിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹത്തോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ஆனால் இங்கே வந்து விவாகம் கல்யாணம் வந்து எப்படி அந்த பழைய பழைய காலம் அந்த மாதிரி തന്നെ ഇപ്പോഴും പോയിട്ടിருக்கு ഇപ്പോഴും പോയിട്ടിருக்கு.
பழைய கல்யாணம் இப்போ நடக்கும். ஆமாம் ஆமாம்.
അപ്പോൾ அந்த அந்த டைமில் டான்ஸ் இருக்குது, നൈറ്റ് வந்து എவ்வளோ മൂന്ന് നാൾ കല്യാണം ഇറക്കും.
டான்ஸ் இருக்குது எல்லாம். ஆ நைட்டு மூணு நாள் ஃபங்க்ஷன்.
ഓ, മൂന്ന് ദിവസത്തോളം ഇവരുടെ കല്യാണം നീളും എന്നാണ് പറയുന്നത്. മൂന്ന് ദിവസം ഭയങ്കര ആഘോഷമായിരിക്കും, പാട്ടുണ്ടായിരിക്കും, ഡാൻസ് ഉണ്ടായിരിക്കും. പിന്നെ താലി എപ്പടി കെട്ടുறது? എന്താ മഞ്ഞ മഞ്ഞ ചരട് മട്ടുന്നതാ.
மஞ்சள் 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 மஞ்சள்
ആ നമ്മൾ മിക്കപ്പോഴും പല ഊരുകളിലും പോയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് മഞ്ഞ ചരടാണ് കല്യാണത്തിന് ഇവർ കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ വന്ന് മുറപ്പെണ്ണതാ കല്യാണം.
வரும். ஆ கல்யாணம் ஆமாம்.
ഓ, അതായത് ഏത് വേറെ ഏതാവത് ഊരിൽ നിന്ന് പെണ്ണ് കെട്ടുക കെട്ടலாம் പോകാം.
கட்டலாம். அங்கே இதே மாதிரி இருப்பாங்க. ஆ நம்ம இது நம்ம இது
അപ്പം അന്ത ടൈമിൽ இந்த ஊர் எந்த സെയിം കാസ്റ്റ് தான், വേറെ കാസ്റ്റായി വന്നിരുന്നാൽ
ஆ கெஸ்ட்டு அது எங்கே போனால் அதான் பொண்ணு பொண்ணு போச்சுன்னா விட்டுருவாங்க.
ആ ഓ പുരുഷനെങ്കിൽ സേത്തിരും.
திரும்ப எடுக்க மாட்டாங்க. ஓ
ഓ ശരി ശരി. അതായത് ഇദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഊരിൽ നിന്ന് ഒരു ചെറുക്കൻ വേറൊരു സമുദായത്തിൽ നിന്ന് പെണ്ണ് കെട്ടുകയാണെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. പക്ഷേ ഇവിടെ നിന്ന് ഒരു പെണ്ണ് വേറൊരു സമുദായത്തിൽപ്പെട്ട ഒരു പുരുഷനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അവർ പുറത്താക്കും. പിന്നീട് ഒരു സമയം ഒരു ഒരു വൺ ടൈം ഇയർലി ഒരു ഒരു ടൈം മട്ടും ഓ ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം വന്ന് അച്ഛനെയും അമ്മേനെയും ബന്ധുക്കളെയും കാണാനായിട്ട് അനുവാദം കൊടുക്കും.
ஆ வருவாங்க வருவாங்க.
അതല്ലാതെ പിന്നീട് ആ ഊരിലേക്ക് അവർക്ക് പ്രവേശനമില്ല. എന്താ പറയുക, ഒരു ഊരുവിലക്ക് മാതിരി, എന്താ മാതിരി ഓ ഊരുവിലക്ക് മാതിരി അവരെ അങ്ങനെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്.
ஆமாம்.
ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ നിലകൊള്ളുന്ന ഒരു ഗ്രാമം തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴയ പവിത്രമായ ആചാരങ്ങളൊക്കെ ഇപ്പോഴും അവർ നിലകൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താ മരണം എന്ത് എപ്പടി ഇറക്കും? എന്താ പുതച്ചിടുമോ അതാ പുതച്ചിടും.
புதைச்சிருவோம்.
എவ்வளோ നാൾ എന്താ മാതിരി ഫംഗ്ഷൻ പോയിട്ടിരും?
மூணு நாள் இல்லை மூணாம் நாள் அந்த சீர் செய்வாங்க.
മൂന്നാൾ. ഓ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് മൂന്നാം നാൾ.
ம் சரி, மூணு மூணு ஒரு வருஷம் கழித்து ஒரு சீர் செய்யணும்.
ഓക്കെ. ആ
எல்லா ஊருக்கும் கூப்பிட்டு ம் சிலை சாப்பாடு போட்டு ச கல் கொண்டு போய் வைக்கணும்.
ഓ അപ്പടിയാ. സാപ്പാട് കൊടു സാപ്പാട് കൊടുത്തിരിക്കുക. ഓ ശരി ശരി.
சிலை செஞ்சு வைக்கணும்.
சிலை செஞ்சு വെക്കണം அந்த കബറിടത്തിലേക്ക്.
ஆ ஆ சொல்லுவாங்க.
ആ ശരി. അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മരണാനന്തര ചടങ്ങുകളെക്കുറിച്ചാണ്. മരിച്ചു കഴിയുമ്പോഴത്തേന് സാധാരണ ഇവരെ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. കത്തിക്കുന്ന ആ ഒരു ഇതൊന്നും ഇവർക്കില്ല. മരണാനന്തരം കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് നാൾ നീളുന്നതാണ് ഇവരുടെ മരണാനന്തര ചടങ്ങുകൾ. മൂന്നാമത്തെ നാൾ പൂജകളൊക്കെ ചെയ്ത് ഇവർ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി പിന്നീട് മറ്റു ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകും. മൂന്ന് ദിവസം വീട്ടിൽ വീട്ടിൽ മട്ടുന്താ വീട്ടിൽ മട്ടുന്താ.
ம் அப்புறம் ஒரு வருஷம் கழித்து ம்
ആ ഓ ശരി ശരി. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് അവർക്ക് പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അതേ സമയത്ത്. അപ്പോൾ ഒരു കല്ല് അങ്ങ് ശില അങ്ങ് ഓ ശരി ഓ ശരി.
சிலை வடித்து அவர் மாதிரி அடித்து போய் வைக்கணும்.
അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ആചാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മരണാനന്തര ചടങ്ങിൽ പ്രധാനമായിട്ടും അടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ ഇദ്ദേഹം നമ്മളോട് പറഞ്ഞു തന്നത്. അതോടൊപ്പം തന്നെ ഇരുളരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളമുണ്ടാണ് പഴയ കാലങ്ങളിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് കല്യാണ കല്യാണ ചടങ്ങിലൊക്കെ വെള്ളമുണ്ടതാ.
ஆ துண்டு வேலை வெட்டி சட்டை தான்.
ആ സെട്ടതാ ഇങ്ങ இந்த മാതിരി ഒരു തുണ്ട് പോട്ടിരിക്കും.
ஆ ஆ துண்டு போட்டு. ம்
ആ ശരി. അപ്പം കല്യാണ സമയത്ത് വെള്ളം മുണ്ടെടുക്കും. വെള്ളം മുണ്ടെടുത്ത് നമ്മുടെ ഒരു വെള്ള ഒരു ഇത് കണ്ടിട്ടില്ലേ, തുണി ഒരു തോർത്ത് പോലെ, അതിങ്ങനെ അവരിങ്ങനെ ഇടും. അങ്ങനെയാണ് കല്യാണ ചടങ്ങുകൾക്ക് പ്രധാനമായിട്ട് അവർ നടത്തുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് വെള്ള വെള്ള ഡ്രസ്സ് താ മുന്നാടി.
ஆ முன்னாடி. ம்
Okay okay. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് അവർ വെള്ള ഡ്രസ്സാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ പഴയ ആചാരങ്ങളൊക്കെ കല്യാണ സമയത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. പുതുതലമുറകളിലേക്ക് എത്തിയപ്പോഴത്തേന് ഇപ്പോൾ ഡ്രസ്സിൻ്റെ രീതികളൊക്കെ മാറിയിട്ടുണ്ട്. എല്ലാവരും നമ്മളെ പോലെയൊക്കെ തന്നെ പാൻറ് ഷർട്ടൊക്കെ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത് അല്ലേ?
ஆ இப்போ அதுக்கு மாறிடுச்சு.
ഇപ്പോൾ എല്ലാം മാറിച്ച് ഇപ്പം കല്യാണം ഡെത്ത് മരണം മട്ടം അന്തമാതിരി ഇருக்கு.
ஆ சரி. ஆ ம்
ശരി ശരി. അപ്പം മരണാനന്തര ചടങ്ങുകളിലും അതോടൊപ്പം തന്നെ കല്യാണങ്ങളിലൊക്കെയാണ് അവരുടെ പഴയ ആചാരപ്രകാരമുള്ള വസ്ത്രധാരണങ്ങൾ അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന് ശാപ്പാട് എത്ര നേരം? മൂന്ന് നേരം നിൽക്കും അതോ രണ്ട് നേരമോ?
ம் ம் ம்
മൂന്ന് നേരം നിൽക്കും. നോർമലി നിങ്ങൾ എന്നാ രാവിലെ ശാപ്പാട്?
சாப்பாடு ராகி கம்பு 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 சோளம்லாம் சாப்பிடுவாங்க.
റാഗി. ഓ അപ്പടിയാ. ഉച്ചയ്ക്ക് സെയിം താ റൈസാ, വൈറ്റ് റൈസാ.
சரி ரைஸ். ஆ
ശരി ശരി. ഇവരുടെ ആഹാരക്രമങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ഈ റാഗി അതോടൊപ്പം തന്നെ തെന ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഭക്ഷണ രീതികൾ. ഉച്ചയ്ക്കും ചോറും വൈകിട്ടും ചോറ്, അല്ലെങ്കിൽ റാഗിയുടെ റാഗിയുടെ പുട്ട് അന്തമാതിരിയൊക്കെ.
கிழங்கு சாப்பிடுவாங்க.
കിളങ്ക് കിളങ്ക് സാപ്പിടും, കാട്ടുകിളങ്ക്.
சாப்பிடு காட்டு காட்டு கிழங்கு.
ഓ കാട്ടുകിളങ്കൊക്കെ കാട്ടുകിഴങ്ങൊക്കെ ഇവർ ഭക്ഷിക്കുക എന്നാണ് പറയുന്നത്. ഭക്ഷണ രീതികളൊക്കെ അന്ത സെയിം അന്ത പല കാലത്തെ പോലെ തന്നെ ഇപ്പോഴും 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 താ.
ஆ பழைய காலத்து சேம். இப்போ இப்போ
ശരി ശരി. അപ്പോൾ പഴയ കാലത്തെ പോലെ തന്നെ ഇപ്പോഴും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും ഭക്ഷണ രീതികളും അവർ പിന്തുടരുന്നുണ്ട്. ദോശ ഇഡ്ഡലിയൊക്കെ വല്ലപ്പോഴും ആഴ്ചയിൽ ആഴ്ചയിലോ മാസത്തിലൊക്കെ ഒരു ടൈം, വാരത്തിലോ ഒരു ടൈം അങ്ങനെയൊക്കെയാണെന്നാണ് കേട്ടോ അവർ പറയുന്നത്.
ஒரு மாதத்தை வாரத்தில் ஒரு டைம் கடையில் மாவு.
കടന്ന് മാവ് മേടിച്ചിട്ട് വരും. ശരി ശരി ശരി. അപ്പോൾ അതാണ് ഇവരുടെ ഒരു ഭക്ഷണ രീതിയെക്കുറിച്ച് പറയാനാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഇരുളർ താമസിക്കുന്ന മൂന്നൂര് സന്ദർശിച്ചതിന് ശേഷം തിരിച്ച് വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ ഇവിടെ നിന്നാണ് നടത്തം ആരംഭിച്ച് ഇവരുടെ പല ഊരുകളിലേക്ക് പോയത്. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. ഇവിടുത്തെ കൃഷി, ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇദ്ദേഹം പറഞ്ഞു തന്നിരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, തമിഴിൽ നന്ദി എന്ന് പറയും. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടി ഇത്രയും സഹായം ചെയ്ത അണ്ണന് എന്തായാലും ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടെന്ന് പറയരുത്. തമിഴിൽ എങ്ങനെ പറയാ ഇത്തെ?
വേണ്ടെന്ന് പറയരുത്, സന്തോഷത്തോടെ കേട്ടോ. ഇത്രയും നമുക്ക് വേണ്ടി സഹായിച്ചാണല്ലോ. കാരണം ഇദ്ദേഹത്തിൻ്റെ പണിയും കളഞ്ഞ് ഇദ്ദേഹം നമ്മളെല്ലാം യൂരിലെല്ലാം കൊണ്ട് കാണിച്ചു തന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. ശരി, പാക്കലാം. ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ എന്തായാലും നമ്മളിനി തിരിച്ചു പോവുകയാണ്. ഇനി വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. ഒരുപാട് നേരം വൈകിപ്പിക്കാനും പറ്റില്ല. ഇനിയിപ്പം ആന, കരടി, പുലി എല്ലാം ഇങ്ങ് വന്നിരും.
எல்லாம்.
അതിന് മുൻപേ നമുക്ക് ഇവിടെ നിന്ന് കാടിറങ്ങണം, കോത്തേരി ഭാഗത്തേക്ക് പോകണം. അവിടെ നിന്ന് തിരിച്ച് ഊട്ടിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇനി ഊട്ടിക്കൊക്കെ വരുവാണെങ്കിൽ അജിത്തിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഊട്ടിയിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഡീൽ ചെയ്ത് തരുന്നതായിരിക്കും. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും യെസ്, ബൈ ബൈ.